Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
ജയിലിൽ 49 ദിവസം തറയിൽ പാവിരിച്ച് എന്റെ അശ്ലീല വീഡിയോ കണ്ട ഞാൻ തന്നെ ഞെട്ടി. 49 ദിവസത്തെ ജയിൽ ജീവിതത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞ് നടി ശാലു മേനോൻ. അതിന്റെ പേരിൽ ഞാൻ വിഷമിച്ചിരിക്കേണ്ട കാര്യമില്ലല്ലോ. സത്യസന്ധമായി പോകുകയാണെങ്കിൽ ഒരിക്കലും ഒരു കലാകാരിയെ തോൽപ്പിക്കാൻ പറ്റില്ല. ഞാൻ തെറ്റു ചെയ്യാത്ത ഒരാളാണ്. നല്ലൊരു തൊഴിൽ നമ്മുടെ കയ്യിലുണ്ട്. നൃത്താധ്യാപികയാണ്. കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനുള്ള കഴിവെനിക്കുണ്ട്. അങ്ങനെ മുന്നോട്ടു പോകാമെന്ന തീവ്രമായ ആഗ്രഹം എന്നിലുണ്ടായി, ശാലു പറയുന്നു. പലതരത്തിലുള്ള ആളുകളെ ജയിലിൽ വെച്ച് കണ്ടു. 49 ദിവസം ജയിലിൽ കിടന്നു. എല്ലാവരെയും പോലെ തറയിൽ പാവിരിച്ചാണ് ഞാനും ഉണ്ടായിരുന്നത്. ഒരുപാട് പേർക്കൊപ്പമല്ല ഞാൻ കിടന്നത്. എന്റെ കൂടെ ഒരാളെ താമസിച്ചിരുന്നുള്ളൂ. ഒരു പ്രായമായ അമ്മയായിരുന്നു. 4 വർഷമായി അവർ ജയിലിൽ കിടക്കുകയാണ്. ജാമ്യം കിട്ടിയിട്ടും ആരും അവരെ കൊണ്ടുപോകാനില്ല. മകന് ആ അമ്മയെ വേണ്ട. അതുകൊണ്ടാണ് അവർ ജയിലിൽ തന്നെ തുടരുന്നത്. ഞാൻ ജയിലിൽ നിന്നിറങ്ങിയിട്ടും ആ അമ്മ മകനെ തന്നെ പ്രതീക്ഷിച്ച് അവിടെ തുടരുകയാണ്. അധികം ആരെയും വിശ്വസിക്കരുതെന്ന പാഠം ഞാൻ പഠിച്ചു. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ദൈവം നമ്മുടെ കൂടെ നിൽക്കും. ജയിലിൽ പോകുന്ന സമയത്ത് കുടുംബക്കാരും എനിക്കൊപ്പം നിന്നില്ല, ശാലു പറഞ്ഞു. അറസ്റ്റുണ്ടാകുമെന്നാരും പ്രതീക്ഷിച്ചിരുന്നില്ല. ചെറിയൊരു റൂമർ കേട്ടാണ് എന്റെ വീട്ടിലേക്ക് മാധ്യമപ്രവർത്തകർ വരുന്നത്. അന്ന് news കവർ ചെയ്യാൻ വന്ന മീഡിയയ്ക്ക് ഞാൻ ചായ വരെ കൊടുത്തിരുന്നു. അറസ്റ്റ് ചെയ്യുമോ എന്ന് പേടിച്ച് കുടുംബക്കാർ വരെ മാറി നിന്നു. അവർ വീട്ടിലേക്ക് വരുന്ന സമയത്താണ് പോലീസ് ജീപ്പ് വരുന്നത്. അവരെയും അറസ്റ്റ് ചെയ്യുമെന്ന് പേടിച്ചാണ് തിരിച്ചുപോയത്. എന്റെ ജീവിതം ഇപ്പോൾ ആക്റ്റീവായപ്പോൾ കുടുംബക്കാരൊക്കെ തിരിച്ചു വന്നു. എനിക്കതിലൊരു പ്രശ്നവുമില്ല. എന്റെ ഗ്രഹപ്പിഴ സമയത്ത് ഞാൻ അനുഭവിച്ചു. അത് വിട്ടു. എന്റെ ജീവിതം വേണമെങ്കിൽ ഒരു ബുക്കാക്കി മാറ്റാം. മോർഫിംഗ് കേസും ഇതുപോലെ വന്നതാണ്. ഞാൻ തന്നെ അത് കണ്ട് ഞെട്ടിപ്പോയി. ആ വീഡിയോ കണ്ടു, എന്റെയല്ല എന്ന് മനസ്സിലായി. അത് വിട്ടു. 2009-ലാണ് ആ മോർഫിംഗ് വീഡിയോ പുറത്തുവരുന്നത്. അന്നത് മോർഫിംഗ് ആണെന്ന് പലരും വിശ്വസിച്ചില്ല. ഇന്നാണെങ്കിൽ പലർക്കും അത് മനസ്സിലാകും, ശാലു കൂട്ടിച്ചേർത്തു. Film diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ, നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.